ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. 10 മണി പ്ലാന്റുകളുടെ കട്ടിങ്ങാണ് ആദ്യം കാണിക്കുന്നത്. കട്ടിങ്ങിന് 10 രൂപയാണ്. ഒരു നാലഞ്ച് കളറാണ് 10 മണി അവൈലബിളായിട്ട് ഉള്ളത്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കേണ്ടത്. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ കാണിക്കുന്നത് വിങ്ക പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ് 10 രൂപയാണ്. രണ്ട് കളറാണ് വിങ്ക പ്ലാന്റ് അവൈലബിളായിട്ട് ഉള്ളത്. അടുത്ത പ്ലാന്റ് വാടാർമല്ലിയാണ്. ഇത് റൂട്ടഡ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് റൂട്ടഡ് പ്ലാന്റാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എല്ലാ പ്ലാന്റുകളും നമ്മൾ സ്ക്രീനിൽ റേറ്റ് എഴുതി കാണിക്കുന്നുണ്ട്. പേരും അറിയാവുന്ന പ്ലാന്റിൻ്റെ പേരൊക്കെ നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റ് കട്ടിംഗ് ആണ്. 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് റിയോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ചൈനീസ് ബോൾസമാണ്. നാടൻ ചൈനീസ് ബോൾസം. ഇത് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഓൺ റൂട്ടഡ് റോസാണ്. ഈ റോസിൻ്റെ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ലെൻഡാനയാണ്. ലെൻഡാനയുടെ രണ്ട് കളറാണ് ഉള്ളത്. കട്ടിങ് 10 രൂപയാണ്. റെഡും യെല്ലോയുമാണ് കളറുകൾ. അടുത്ത പ്ലാന്റ് നാടൻ ചെത്തിയാണ്. എപ്പോഴും പൂക്കളുണ്ടാവും ഇതിൽ. ഇതിൻ്റെ കട്ടിങ് 10 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ചെമ്പരത്തിയാണ്. കട്ട ചെമ്പരത്തിയാണ്. കട്ടിങ് 10 രൂപയാണ്. ഈ പ്ലാന്റ് ഇതിൻ്റെ പേരറിയില്ല. ഈ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ്. ഇത് U4B ആണ്. ഇത് കട്ടിങ് 10 രൂപയാണ്. ഇത് മുള്ളില്ലാത്ത U4B ആണ്. ഇത് കാശിത്തുമ്പിയാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഡയാന്തസ് പ്ലാന്റ് ആണ്. ഈ ഡയാന്തസ് പ്ലാന്റിന് ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 30 രൂപയാണ്. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഈ ബട്ടർഫ്ലൈ പ്ലാന്റിന് ഒരു ഷൂട്ടിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യ 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ പ്ലാന്റ് കട്ടിംഗ് ആണ്. ഇതിന് 10 രൂപയാണ് റേറ്റ്.
അടുത്തതായിട്ട് മണി പ്ലാന്റുകളാണ്. രണ്ട് തരം മണി പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെ കട്ടിങ്ങിന് 10 രൂപയാണ് ഓരോ കട്ടിങ്ങിനും റേറ്റ്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.